സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി തുടങ്ങിയ അസിഡിറ്റിയുള്ള ബെറി പഴങ്ങളിൽ മുടിയുടെ ആരോഗ്യം അകമേ നിന്ന് സംരക്ഷിക്കുന്നതിനാവശ്യമായ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. വേനൽക്കാലത്ത് മുടിക്കുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കാൻ ഇത്തരം ബെറികൾ ഡയറ്റിൽ ചേർക്കാം. നിരവധി പോഷകങ്ങൾ അടങ്ങിയ മാമ്പഴം മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാനും കേമനാണ്. മാമ്പഴത്തിലടങ്ങിയ വിറ്റാമിൻ എ മുടിക്ക് സ്വാഭാവികമായി ഈർപ്പം നൽകുന്നു. കൂടാതെ vitamin C, E, calcium, folate എന്നിവ ആരോഗ്യകരമായ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. മാമ്പഴത്തിൽ പെക്റ്റിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് തലയോട്ടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ഇതിലടങ്ങിയ വിറ്റാമിൻ ഇ മുടിക്ക് പോഷണം നൽകി മെച്ചപ്പെട്ട വളർച്ചയെ പ്രോത്സാഹിപ്പിക്കും. കൂടാതെ സ്കാൽപ്പിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് ഹെയർ ഫോളിക്കുകളെ ആരോഗ്യമുള്ളതുമാക്കുന്നു. മുടിയിലടങ്ങിയ എണ്ണയുടെ പിഎച്ച് അളവ് ക്രമീകരിക്കാനും ഇത് സഹായിക്കും. വേനൽക്കാലത്ത് സുലഭമായി കിട്ടുന്ന തണ്ണിമത്തൻ മുടികൊഴിച്ചിലും മുടി പൊഴിഞ്ഞു പോകുന്നതും തടയുന്നു. തണ്ണിമത്തനിൽ ഏതാണ്ട് 90 ശതമാനവും ജലമാണ്. ഇത് ശരീരത്തിൽ നിർജ്ജലീകരണം തടയുന്നു. നിർജ്ജലീകരണം മുടിയുടെ ആരോഗ്യം വഷളാക്കും. ആരോഗ്യകരമായ മുടിയുടെ വളർച്ചയ്ക്ക് രക്തത്തിൽ ഇരുമ്പിന്റെ അംശം വളരെ പ്രധാനമാണ്. പേരക്കയിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഹെയർ ഫോളിക്കുകളിലേക്കുള്ള ഓക്സിജൻ സഞ്ചാരം മെച്ചപ്പെടുത്തുന്നു.